15 ദിവസമായി ജലപാനമില്ലാതെ ഒരു മനുഷ്യൻ. ജീവകാരുണ്യ പ്രവർത്തകരും വാർഡംഗവും ചേർന്ന് ഒടുവിൽ രക്ഷപ്പെടുത്തി. kollam ജില്ലയിലെ പ്രശസ്തമായ പുല്ലിച്ചിറ ദേവാലയത്തിലെ തിരുനാളിന് എത്തിയതായിരുന്നു തിരുവനന്തപുരം ബാലരാമപുരത്തെ വെടിവെച്ചാങ്കോവിൽ സ്വദേശിയായ 68-കാരനായ ദിലീപ്. കാലുകൊണ്ട് വളരെ വേഗം ഇദ്ദേഹത്തിന് നടന്നു നീങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. പള്ളി പരിസരത്ത് തന്നെ ഇദ്ദേഹം ദിവസങ്ങളായി കിടന്നു. അന്നദാനം നടക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ എത്തുമ്പോഴേക്കും ഭക്ഷണം തീർന്നിട്ടുണ്ടാകും.
15 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചില്ലേ?
ആ.
ഈ 15 ദിവസം എവിടെയാണ് കിടന്നേ?
ഏഴ് 7 ദിവസം pullichira palli.
ഉം? ഉം. pullichira palli. അവിടെ ഭക്ഷണം ഇല്ലായിരുന്നോ?
അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു.
ഉം.
ഞാനിവിടെ നിന്ന് നടന്ന് അവിടെ ചെല്ലുന്നത്
കഴിക്കാൻ പറ്റത്തില്ലല്ലേ?
അല്ല, ഭക്ഷണം തീരും.
കഴിക്കാനോ പറ്റില്ല, തീർന്നു.
ഉം. തീർന്നു പോകും ഭക്ഷണം.
ആ.
നേരെ നേരെ നേരെ.
പിന്നെ ആരടുത്തും ചോദിച്ചില്ലേ ഭക്ഷണം?
ഇല്ല ഇല്ല, പിന്നെ അവിടെ ഇങ്ങനെ പോയി കിടക്കും.
എന്നിട്ട് അവിടെ അങ്ങനെയുള്ള ആൾക്കാരും ചോദിച്ചൊന്നുമില്ലേ?
ഇല്ല ഇല്ല, ആരും.
നീ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എങ്ങനെ വന്നു?
തിരിച്ച് ഞാൻ അവിടെ നിന്ന് എൻ്റെ പൈസ ഇല്ലായിരുന്നു.
ഉം.
17 രൂപ എന്തുകൊണ്ടായിരുന്നു.
mayyanad ജംഗ്ഷനിൽ എങ്ങനെ വന്ന് കിടന്ന്?
അത് പുല്ലിച്ചിറ പള്ളിയിൽ നിന്ന് നിരങ്ങി നിരങ്ങി
റോഡിൽ കൂടെ നിരങ്ങി ഇറങ്ങി വന്നോ?
നിരങ്ങി നിരങ്ങി ഇവിടെ നമ്മളെ കുരിശടിയിലൂടെ എത്തി.
ഉം. ഉം.
അവിടെ നിന്ന്
അവിടുന്ന്
10 രൂപ എടുത്ത് ഇവിടെ വന്നു.
ബസ്സിൽ വന്നോ?
ആ, 10 രൂപ എടുത്ത്.
10 രൂപ എടുത്ത് ബസ്സിൽ വന്നു.
അതിന് 17 രൂപ ഉണ്ടായിരുന്നു.
17 രൂപ കയ്യിലുണ്ടായിരുന്നു.
ഓ.
അതിൽ 10 രൂപ കൊടുത്ത്.
10 രൂപ കൊടുത്ത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു അല്ലേ?
പിന്നെ തീർത്തും അവശനായതോടെ സമീപത്തെ കേശവൻ മെമ്മോറിയൽ കെട്ടിടത്തിന്റെ താഴ്വശം കിടക്കുകയായിരുന്നു. നിരവധി ആളുകൾ ദിനവും ഇതുവഴി യാത്ര ചെയ്തിട്ടും ഇയാളെ ആരും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ പട്ടിണി 15-ാം ദിവസത്തിലേക്ക് കടന്നു. ഈ സമയത്താണ് സമീപത്തെ പൊതുപ്രവർത്തകൻ സജീറിന്റെ ശ്രദ്ധയിൽ ഈ മനുഷ്യന്റെ അവസ്ഥ കണ്ടത്. സജീർ ഉടൻ തന്നെ ഇദ്ദേഹത്തിന് ആഹാരം എത്തിച്ചു നൽകി. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ അപ്പോഴേക്കും തീർത്തും അവശനായി കഴിഞ്ഞിരുന്നു. ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പിന്നീട് വെള്ളവും ബിസ്ക്കറ്റുമൊക്കെ വാങ്ങി നൽകിയ ശേഷം ഇരവിപുരം പോലീസിനെ വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശും ശ്യാം ഷാജിയും എത്തിച്ചേർന്നു.
ഇദ്ദേഹത്തെ താങ്ങിയെടുത്തു. പിന്നീട് ശ്യാംഷാജിയും ഗണേഷും ഒക്കെ ചേർന്ന് ഇദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയും പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയി.
നമ്മളൊരു 4 ദിവസമായിട്ട് നമ്മുടെ mayyanad പരിസരത്ത് തിരുവനന്തപുരം വാമനപുരത്തുള്ള ഒരു ചേട്ടൻ വഴി തെറ്റി മാനസിക രോഗിയാണെന്ന് തോന്നുന്നു. കഴിക്കാനും കുടിക്കാനും ഒന്നും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇവിടെ mayyanad നമ്മുടെ ജംഗ്ഷൻ സി കേശവൻ മെമ്മോറിയൽ ഹാളിന്റെ തൊട്ടിപ്പുറത്ത് 4 ദിവസമായിട്ട് സ്റ്റേ ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളെ ശ്യാമിനെയും നമ്മളെ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ഗണേശണ്ണനെയും വിളിച്ചു വരുത്തി നമ്മൾ ആംബുലൻസിൽ വന്നു. ഇപ്പൊ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാണ്. ആർക്കെങ്കിലും ഈ ചേട്ടനെ അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഗണേശ് അണ്ണൻ, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഒന്നുകിൽ ഗണേശ് ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെയുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചേട്ടനെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് ചെയ്യാണ്.
പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഈ പറയുന്ന അഡ്രസ്സ് കേട്ടിട്ട് ആരെങ്കിലും ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നുണ്ടോ എന്നറിയാനാണ്. കൊല്ലത്തെ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേഷുമായും നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിനുള്ള നമ്പർ 8921044292. News desk Kerala today.